നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പഴയന്നൂർ പഞ്ചായത്ത് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. പഴയന്നൂർ വീസാൻ പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന കൺവെൻഷനിൽ നിരവധി പേർ പങ്കെടുത്തു. K P C C vice president V T Balram പഴയന്നൂരിൽ നടന്ന യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
സി എ എക്കെതിരെ സമരം ചെയ്യാൻ ആളുകളോട് ആഹ്വാനം ചെയ്യുകയാണ്. ആഹ്വാനം ഒരു ഭാഗത്ത് നടക്കും, സമരം ചെയ്താൽ കേസെടുക്കും. ആ കേസിനെ കുറിച്ച് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നു, എന്ത്? ഇത് ഗുരുതരമായിട്ടുള്ള ക്രിമിനൽ കേസുകളാണ്, ഗുരുതരമായിട്ടുള്ള അക്രമ സംഭവങ്ങൾ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ എടുത്ത കേസാണ്. നിസ്സാര കേസൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ഇതിനോടകം തള്ളിക്കളയുമായിരുന്നു. ഇതുവരെ മുപ്പതെണ്ണം മാത്രമാണ് തള്ളിയത്. മിനിഞ്ഞാന്നാണ് വേറെ കുറെ കാര്യങ്ങൾ കൂടി പിൻവലിക്കാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവ് നിവൃത്തിയില്ലാതെ തള്ളിയത്, ഇലക്ഷൻ ആയതുകൊണ്ട്. അഞ്ചു വർഷമായി, രണ്ടായിരത്തി പത്തൊമ്പതിലെടുത്ത കേസാണ്, ഇതുവരെ പിണറായി വിജയൻ തള്ളിക്കളയാൻ പറ്റിയിട്ടില്ല. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, നമുക്കാർക്കും ഓർമ്മശക്തി നശിച്ചു പോയിട്ടില്ലല്ലോ. രണ്ടായിരത്തി പത്തൊമ്പത് ആ കാലത്ത് നമ്മുടെ ഒക്കെ പ്രദേശത്ത് നിരവധിയായിട്ടുള്ള സമരങ്ങൾ നടന്നു സി എ എക്കെതിരെ. നിരവധി സംഘടനകൾ, വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, നാട്ടുകാർ, സ്ത്രീകൾ, വിവിധ ക്ലബ്ബുകൾ, സാമൂഹ്യ സംഘടനകൾ, മതസംഘടനകൾ എല്ലാവരും സമരം നടത്തി. ഏതെങ്കിലും ഒരു സമരം അക്രമ സമരമായിരുന്നു ഉണ്ടോ? നിങ്ങളുടെ ഓർമ്മയിൽ ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? എവിടെയെങ്കിലും പോലീസിനെ കല്ലെറിഞ്ഞ അനുഭവം ഉണ്ടായോ? എവിടെയെങ്കിലും പൊതുമുതൽ നശിപ്പിക്കപ്പെട്ട അനുഭവം ഉണ്ടായോ? എവിടെയെങ്കിലും K S R T C ബസ്സിന് ചില്ല് പൊട്ടിയ അനുഭവം ഉണ്ടായോ? ഉണ്ടായോ? ലാത്തിചാർജ് നടന്ന അനുഭവം ഉണ്ടായോ? ആളുകൾ കൂട്ടം കൂട്ടമായി തെരുവുകളിലേക്ക് വരുന്നു, മുദ്രാവാക്യം വിളിക്കുന്നു, ഇന്ത്യ ഒന്നാണ് എന്ന് പറയുന്നു, ഇന്ത്യയെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഭിന്നിപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറയുന്നു, ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നു, അംബേദ്കറുടെ ചിത്രം ഉയർത്തിപ്പിടിക്കുന്നു, ഗാന്ധിയുടെ ചിത്രം ഉയർത്തിപ്പിടിക്കുന്നു, ജവഹർലാലിന് ജയ് വിളിക്കുന്നു. അങ്ങനെയല്ലേ സമരം നടന്നത്? അസൂയാവഹമായ രീതിയിൽ സമാധാനപരമായ സമരം.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ അധ്യക്ഷനായിരുന്നു. മുസ്ലിം ലീഗ് ജില്ലാ general secretary P M Ameer, U D F convener E Venugopala Menon, D C C secretary T M Krishnan, block Congress committee president P M Aneesh, K A Hamza, Saji Joseph, K K Prakashan, V K Sreekumar, K K Abbas തുടങ്ങിയവരും കൺവെൻഷനിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Pazhayannur.